നമസ്കാരം, ആപ്റ്റിക്സിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്ത നാമവിഭാഗത്തിനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ എക്സാമുകളിലെല്ലാം ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: സ്വതന്ത്രമായ അർത്ഥത്തെ കുറിക്കുന്ന ശബ്ദവിഭാഗം ഏത് എന്നതാണ് ചോദ്യം. സ്വതന്ത്രമായ അർത്ഥത്തെ കുറിക്കുന്ന ശബ്ദവിഭാഗം. ഓപ്ഷൻ എ ദ്യോതകം, ഓപ്ഷൻ ബി ഭേദകം, ഓപ്ഷൻ സി അക്ഷരം, ഓപ്ഷൻ ഡി വാചകം എന്നിവയാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. സ്വതന്ത്രമായ അർത്ഥത്തെ കുറിക്കുന്ന ശബ്ദവിഭാഗം ഏത് എന്നതാണ് ചോദ്യം. ഇതിലെ ആൻസർ ആയിട്ട് വരുന്നത് വാചകമാണ്. സ്വതന്ത്രമായ അർത്ഥത്തെ കുറിക്കുന്ന ശബ്ദവിഭാഗം ഏതാണ്? വാചകമാണ്. വാചകമാണ് സ്വതന്ത്രമായ അർത്ഥവിഭാഗ അർത്ഥത്തെ കുറിക്കുന്ന ശബ്ദവിഭാഗം. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. സർവനാമം എന്നാൽ എന്ത് എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. സർവനാമം എന്നാൽ എന്ത്? ഓപ്ഷൻ എ എല്ലാത്തിൻ്റെയും പേരായ ശബ്ദമാണ് സർവനാമം. ഓപ്ഷൻ ബി സ്ഥലത്തിൻ്റെ പേരായ ശബ്ദമാണ്. ഓപ്ഷൻ സി നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന ശബ്ദമാണ്. ഓപ്ഷൻ ഡി ലിംഗഭേദം അറിയാത്ത ശബ്ദമാണ് സർവനാമം. സർവനാമത്തിന് അതിന് നിർവചനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇനി അതേതാണെന്ന് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. അതിൽ ഇതിൽ ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് എല്ലാറ്റിൻ്റെയും പേരായ ശബ്ദമാണ് സർവനാമം, സ്ഥലത്തിൻ്റെ പേരായ ശബ്ദമാണ് സർവനാമം, നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന ശബ്ദമാണ് സർവനാമം, ലിംഗഭേദം അറിയാത്ത ശബ്ദമാണ് സർവനാമം എന്നിങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് സർവനാമം എന്നാൽ നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന ശബ്ദമാണ് സർവനാമം എന്നതാണ്. എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ, അവൾ, ഞാൻ അങ്ങനെയൊക്കെയുള്ള നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന ശബ്ദത്തെയാണ് എന്ത് സർവനാമം എന്ന് പറയുക എന്ന് നമ്മൾ ക്ലാ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. സർവനാമം എന്ന് പറഞ്ഞാൽ നാമങ്ങൾക്ക് പകരം നിൽക്കുന്ന ശബ്ദമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ദ്യോതകത്തിന് ഉദാഹരണം എന്ത് എന്നതാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ ദ്യോതകത്തിന് ഉദാഹരണം. ഓപ്ഷൻ എ നല്ല, option B Ganga, option C വാചകം, ഓപ്ഷൻ ഡി ചെ എന്നിവയാണ് ഉദാഹരണമായിട്ട് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ചെ എന്ന അതാണ്. എന്താണ് ദ്യോതകത്തിന് ഉദാഹരണമായിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം നോക്കുക. ഗുണനാമത്തിന് ഉദാഹരണമായ പദം ഏത്? ഗുണനാമത്തിന് ഉദാഹരണമായ പദം. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കുക. എ മിടുക്ക്, ബി യമുന, സി ഉറക്കം, ഡി മരം എന്നിവയാണ് ഉദാഹരണങ്ങൾ തന്നിരിക്കുന്നത്. ഇതിന് ഗുണനാമത്തിന് ഉദാ ഉദാഹരണം എന്ന് പറയുമ്പോഴേക്കും ഇതിലെ ഓപ്ഷൻസ് നോക്കിയാൽ തന്നെ പെട്ടെന്ന് കിട്ടാവുന്നതാണ്. നമുക്കറിയാം മിടുക്ക് തന്നെയാണ് എന്ത് വരുന്നത്. അതാണ് മിടുക്കാണ്. ഇതിൽ നോക്കുമ്പോൾ യമുന എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ നദി, യമുന നദിയുടെ പേരോ ഒക്കെ ആവാം. ഉറക്കം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രവൃത്തിയാണ്. മരം എന്ന് പറയുന്നത് ഒരു വൃക്ഷമാണ്, അതൊക്കെ പിന്നെ ഒരു വസ്തുവാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഗുണനാമത്തിന് ഉദാഹരണം എന്താണ്? മിടുക്ക് ആണ് എന്നുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, അഞ്ചാമത്തത്. ജാതിഭേദം കൽപ്പിക്കാനാവാത്ത നാമവിഭാഗം ഏത് എന്നതാണ് ചോദ്യം. ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാനാകാത്ത നാമവിഭാഗം, ജാതി വ്യക്തി ഭേദം കൽപ്പിക്കാനാവാത്ത നാമവിഭാഗം ഏത്? എ സംജ്ഞാനാമം, ബി സാമാന്യനാമം, സി മേയനാമം, ഡി സർവനാമം. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്നിവയിൽ ഏതാണ് ജാതി വ്യക്തിഭേദം കൽപ്പിക്കാനാവാത്ത നാമവിഭാഗം എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് മേയനാമമാണ്. മേയനാമമാണ് ജാതി വ്യക്തിഭേദം കൽപ്പിക്കാനാവാത്ത നാമവിഭാഗം. ഇനി അടുത്ത ചോദ്യം നോക്കുക. ശ്രോതാവിനെ കുറിക്കുന്ന സർവനാമം എങ്ങനെ വിളിക്കപ്പെടുന്നു? ശ്രോതാവിനെ കുറിക്കുന്ന സർവനാമം എങ്ങനെ വിളിക്കപ്പെടുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ മധ്യമ പുരുഷ സർവനാമം, ഓപ്ഷൻ ബി ഉത്തമ പുരുഷ സർവനാമം, option D sorry option C പ്രഥമ പുരുഷ സർവനാമം, ഓപ്ഷൻ ഡി സ്വവാചി സർവനാമം എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ശ്രോതാവിനെ കുറിക്കുന്ന സർവനാമം എങ്ങനെ വിളിക്കപ്പെടുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ മധ്യമ പുരുഷ സർവനാമം, ഓപ്ഷൻ ബി ഉത്തമ പുരുഷ സർവനാമം, ഓപ്ഷൻ സി പ്രഥമ പുരുഷ സർവനാമം, ഓപ്ഷൻ ഡി സ്വവാചി സർവനാമം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് മധ്യമ പുരുഷ സർവനാമമാണ്. ഉത്തമ പുരുഷ സർവനാമവും പ്രഥമ പുരുഷ സർവനാമവും മധ്യമ പുരുഷ സർവനാമവും എന്താണെന്ന് നമ്മൾ പഠിച്ചിരുന്നു നേരത്തെ. ഇതിൽ ശ്രോതാവിനെ കുറിക്കുന്നതാണ് എന്ത്? മധ്യമ പുരുഷ സർവനാമം. ഇനി അത് വക്താവായി വരികയാണെങ്കിൽ അത് ഉത്തമ പുരുഷ സർവനാമമാകുമെന്നും നമ്മൾ പഠിച്ചിരുന്നു. ശ്രോതാവിനെ കുറിക്കുന്ന സർവനാമം എന്താണ്? മധ്യമ പുരുഷ സർവനാമമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക. മധ്യമ പുരുഷ സർവനാമങ്ങളിൽ ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കുന്ന സർവനാമം ഏത് എന്നതാണ് ചോദ്യം. മധ്യമ പുരുഷ സർവനാമങ്ങളിൽ ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കുന്ന സർവനാമം ഏത്? ഓപ്ഷൻ എ നീ, ഓപ്ഷൻ ബി നിങ്ങൾ, ഓപ്ഷൻ സി താൻ, ഓപ്ഷൻ ഡി താങ്കൾ എന്നിവയാണ് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. മധ്യമ പുരുഷ സർവനാമങ്ങളിൽ ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കുന്ന സർവനാമം ഏത് എന്നതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, നിങ്ങൾ എന്നതാണ്. എന്ത്? മധ്യമ പുരുഷ സർവനാമങ്ങളിൽ ഏകവചനമായും ബഹുവചനമായും ഉപയോഗിക്കുന്ന സർവനാമമായിട്ട് വരുന്നത് നിങ്ങൾ എന്നതാണ് സർവനാമം, നിങ്ങൾ എന്ന സർവനാമമാണ്. ഇനി അടുത്ത ചോദ്യം വളരെ ഈസിയുള്ള ചോദ്യമാണ്. സർവനാമങ്ങൾ എത്ര വിധം എന്നുള്ളതാണ് ചോദ്യം. എത്ര വിധത്തിൽ എത്ര വിധം സർവനാമങ്ങളുണ്ട് എന്നതാണ് ചോദ്യം. ഇതിൽ ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് എ അനേകം, ബി രണ്ട്, സി മൂന്ന്, ഡി നാല് എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. സർവനാമങ്ങൾ എത്ര വിധം എന്നതാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ആൻസർ വളരെ ഈസി ആയിട്ടുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. സർവനാമങ്ങൾ മൂന്ന് വിധമാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്ന എഴുത്തിനു പറയുന്ന പേര് എന്ത് എന്നതാണ് ചോദ്യം. ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്ന എഴുത്തിന് പറയുന്ന പേര് എന്ത് എന്തെന്നാണ് ചോദ്യം. എ ചൂണ്ടെഴുത്ത്, ബി ചുട്ടെഴുത്ത്, സി വിവേക വിവേചക സർവനാമം, ഡി അംശവാചി എന്നിവയാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. ചൂണ്ടെഴുത്ത്, ചുട്ടെഴുത്ത്, വിവേചക സർവനാമം, അംശവാചി. ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്ന എഴുത്തിന് പറയുന്ന പേര്. ഇത് നമ്മൾ പിന്നെ ചെറിയ ക്ലാസ് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവം തന്നെയാണ്. ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്ന എഴുത്തിന് പറയുന്നത് ചുട്ടെഴുത്ത് എന്നാണെന്ന് നമുക്ക് ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്ന കാര്യമാണ്.
ഇനി അടുത്ത ചോദ്യം, രാമന്റെ എന്ന പദത്തിലെ പ്രകൃതി ഏത്? രാമന്റെ എന്ന പദത്തിലെ പ്രകൃതി ഏത് എന്നതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് ന്റെ, രാമൻ, ബി രാമൻ, സി രാമനുടെ, ഡി ഇവയൊന്നുമല്ല എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. രാമന്റെ സോറി രാമന്റെ എന്ന പദത്തിലെ പ്രകൃതി ഏത് എന്നതാണ് ചോദ്യം. എ ന്റെ, ബി രാമൻ, സി രാമനുടെ, ഡി ഇവയൊന്നുമല്ല എന്നിവയാണ് എന്ത് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ രാമന്റെ എന്ന പദത്തിലെ പ്രകൃതി ഏത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് രാമൻ ആണ്. രാമന്റെ രാമന്റെ എന്ന പദത്തിലെ പ്രകൃതി രാമൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് നാമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ചർച്ച ചെയ്യാനുള്ളത്. ഇത് എല്ലാ എല്ലാവർക്കും ഈ ചോദ്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.